എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ദിവസം പന്തളത്തിനടുത്തുള്ള തുമ്പമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു റിനോവേഷൻ വർക്കുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലൂടെ കണ്ട് അവർ വിളിച്ചു. ഞാനവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം വീട്ടുകാരൻ എന്നെ ഒരു കടലാസ് കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് പറഞ്ഞ് അതിൻ്റെ തെക്ക് വശം ഇത്ര വലുതാക്കണം, വടക്ക് വശം ഇത്ര വലുതാക്കണം, പിന്നെ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നതിനെ പറ്റി. അപ്പം യഥാർത്ഥത്തിൽ ആ റിനോവേഷൻ നടത്തുന്നത് കൊണ്ട് ആ വീടിനൊരു സ്ഥല സൗകര്യം കൂടുക എന്നുള്ളതല്ല, പിന്നെ എന്തിനോ വേണ്ടി ഇത് മാറ്റുന്നു. അപ്പം ഞാനന്നേരം സംശയം കൊണ്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇത് ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, അവർ ഇരുപത് വർഷമായി അവിടെ സ്ഥിരതാമസമാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലങ്ങൾ കൊണ്ട് നിരന്തരമായ ഓരോ അസുഖങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ജ്യോത്സ്യരുടെ അടുത്ത് അവർ പോയി നോക്കി. നോക്കിയപ്പം ജ്യോത്സ്യർ പറഞ്ഞ, ജ്യോത്സ്യരുടെ പേരൊന്നും പറയുന്നില്ല, വളരെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യരാണ്. അപ്പം ജ്യോത്സ്യർ പറഞ്ഞത്, നിങ്ങൾ താമസിക്കുന്ന ഭൂമി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഭൂമിയാണ്. അപ്പം ബ്രാഹ്മണ ശാപം കിട്ടിയാണ്. അപ്പോൾ അതിന് പരിഹാരക്രിയകളായിട്ട് ചില ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വൈഷ്ണവ ശക്തിയും യാദവ ശക്തി ഇതെല്ലാം അതിൻ്റെ പര്യായങ്ങളാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, രാമ, പരശുരാമ ഇതൊക്കെ വൈഷ്ണവത്തിൻ്റെ പര്യായങ്ങളാണ്. അപ്പം ശ്രീകൃഷ്ണൻ ഏത് കുലത്തിൽപ്പെട്ടവനായിരുന്നു? ഏ അപ്പം ജാതിയെപ്പറ്റി പറയുമ്പം അതിനെക്കുറിച്ച് ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഞാൻ ജാതി പറയുകയല്ല, എങ്കിലും ഞാൻ ആ ചോദിച്ചപ്പം പറഞ്ഞു, തൊട്ടടുത്ത് താമസിക്കുന്നതെല്ലാം നായർ സമുദായത്തിലുള്ളതും ക്രിസ്തു സമുദായത്തിൽപ്പെട്ടതും ഒക്കെയാണെന്ന് പറഞ്ഞു. ഇവർ വേറിട്ട ഒരു സമുദായമാണ്. അപ്പം ബ്രാഹ്മണരുടെ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നത്. ഇരുപത് വർഷങ്ങൾ കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പോഴാണ് പ്രശ്നം. അദ്ദേഹം തന്നെ പരിഹാരക്രിയ പറഞ്ഞിട്ട് മറ്റൊരു വാസ്തുപണ്ഡിതൻ്റെ അടുത്ത് വിട്ടു. വാസ്തുപണ്ഡിതൻ വന്നെല്ലാം നോക്കിയിട്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സൗകര്യപ്രദമായ രീതിയിൽ പ്രയോജനം ചെയ്യുന്നു എങ്കിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാതെ ഇത് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ വിദഗ്ധരായ മറ്റൊരു ആളിൻ്റെ അടുത്ത് പോയി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. എനിക്ക് വേണമെങ്കിൽ ഒരു റിനോവേഷൻ വർക്ക് ചെയ്യാം, ആ കാശ് മേടിക്കാം, അവർ എന്ത് പൈസയും മുടക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യകതകളില്ല. അപ്പം വാസ്തുവിനകത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന